Navakerala യാത്ര കടന്നുപോകുന്ന സ്ഥലങ്ങൾ താൽക്കാലിക റെഡ് സോണുകളായി പ്രഖ്യാപിച്ച് തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി. വേദി, പരിസര പ്രദേശം, navakerala ബസ് കടന്നുപോകുന്ന വഴികൾ എന്നിവിടങ്ങളിൽ ഡ്രോൺ പാടില്ല. Varkala മുതൽ Parassala വരെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന പരിപാടിയിലാണ് നിയന്ത്രണം. വി വി വിനോദ് ചേരുന്നു. വിനോദ്, എന്താണ് ഈ നോട്ടീസിൽ പറയുന്നത്?
ആ, തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയുടേതാണ് ഇപ്പോഴത്തെ ഈ സർക്കുലർ. ഇതിൽ ആ, ഡ്രോണുകൾ നിരോധിച്ചുകൊണ്ട് navakerala യാത്ര കടന്നു പോകുന്ന വഴികളിലും വേദി വേദിക്കും സമീപവും പരിസര പ്രദേശങ്ങളിലും ഡ്രോൺ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ആ, ഇന്നു മുതൽ മറ്റന്നാൾ വരെയാണ് ആ, ഈ ഉത്തരവ് ആ, പറയുന്ന നിയന്ത്രണമുള്ളത്. ആ, താൽക്കാലിക Red Zone എന്ന പ്രഖ്യാപനമാണ്. അവിടെ ഡ്രോൺ പറത്താൻ പാടില്ല. ഈ പറയുന്ന പ്രദേശങ്ങൾ വാഹനം കടന്നു
എന്തുകൊണ്ടാണ് എന്ന് കാരണം പറയുന്നുണ്ടോ?
സുഗമമായ നടത്തിപ്പിന് വേണ്ടിയാണ്. സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഡ്രോൺ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ്. പോലീസിന്റേതായ നിരീക്ഷണ സംവിധാനങ്ങളുണ്ടാകും. ഇതിന് അപ്പുറത്തേക്ക് സ്വകാര്യ വ്യക്തികളോ അല്ലെങ്കിൽ സംഘടനകളോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംവിധാനം അല്ലെങ്കിൽ ഡ്രോൺ ക്യാമറകൾ അത് യാത്രയെ പ്രതികൂലമായി ബാധിക്കും. യാത്രയുടെ സുഗമമായ കടന്നുപോകലിന് അത് വിഘാതമുണ്ടാക്കും. പ്രത്യേകിച്ച് സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി മുൻനിർത്തി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവാണ്. ഇതിൽ പറയുന്നത് Varkala, ആറ്റിങ്ങൽ, മംഗലപുരം, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ആര്യനാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര, Parassala സ്റ്റേഷൻ പരിധികളിൽ നടക്കുന്ന പരിപാടികളിലാണ് നിയന്ത്രണം. അതായത് ഈ വാഹനം കടന്നു പോകുന്ന പ്രദേശങ്ങളും വേദികളുമാണ്. വേദിയിലും വേദിയുടെ പരിസര പ്രദേശത്തും navakerala ബസ് ആ വാഹന വ്യൂഹം കടന്നു പോകുന്ന സ്ഥലങ്ങളിലും ഡ്രോൺ ക്യാമറ പാടില്ല എന്നതാണ് ഈ നിർദ്ദേശമായി വന്നിട്ടുള്ളത്. മൂന്ന് ദിവസത്തേക്കാണ് നിർദ്ദേശമുള്ളത്.
ശരി,
ധന്യ.
നന്ദി വിനോദ്.